Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന നല്ല ഹൈദരാബാദ് ചിക്കൻ കറി ആയിട്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതാ ഫസ്റ്റ് തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് ഇതാ ചിക്കൻ, ഇതാ ഒരു വൺ കെ ജിൻ്റെ അടുത്തായിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഈ ഒരു കപ്പിന് മുക്കാൽ കപ്പ് തൈര് ഒഴിച്ചെടുക്കാം. പിന്നെ ഒഴിച്ചെടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതൊരു ടേബിൾ സ്പൂണ് ഇട്ടുകൊടുത്തു. ഇനി ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ടെടുത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒരു മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ലോണം മിക്സ് ചെയ്യുക കൈ കൊണ്ട് തന്നെ. എന്നിട്ട് നമുക്കിതൊരു മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക. അതിലേക്ക് ഇതാ രണ്ട് ഉള്ളി, വലിയ ഉള്ളി ഇട്ടോ, വലിയ ഉള്ളി സവാള ഈ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിയില ഇട്ടിട്ട് വെള്ളം ഇട്ട് ഒഴിക്ക ഒഴിക്കരുത്. ഇത് നമുക്ക് നല്ലോണം അടിച്ചെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കാതെ മല്ലിച്ചപ്പ് ഇട്ടെടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കാം. സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ലോണം അരച്ചു. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. നമ്മൾ നേരത്തെ മാഗ്നേറ്റ് മാറ്റി വെച്ച ചിക്കനിലേക്ക് ഇത് ഇട്ടുകൊടുക്കാം. ഇനി മിക്സ് ചെയ്തിട്ടൊരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം ഞാൻ എന്നും പറയുന്നത് പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരിനെ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഞാൻ മിക്സ് ചെയ്തു. ഇനി ഇതവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. നോൺ സ്റ്റിക്കിൻ്റെ അതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് എത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ജസ്റ്റ് ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. രണ്ടര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ജസ്റ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ജസ്റ്റ് ഒന്ന്. എന്നിട്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ചിക്കനൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ പാകത്തിന് നോക്കട്ടെ. നേരത്തെ ചിക്കനിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് ഞാൻ പിന്നെ കുറച്ചും കൂടി ഉപ്പിട്ടിട്ടുണ്ട്, അതിൽ കാണിക്കാൻ വിട്ടുപോയി. ഇപ്പോൾ ഇതാ ഉപ്പൊക്കെ ഏകദേശം വെന്ത് വേവായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഒരു ഒന്നര ടേബിൾ സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇതിന് വീണ്ടും നല്ലോണം ഒന്ന് ചിക്കൻ സാധാരണ വേവിക്കുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇത്ര പണിയേ ഉള്ളൂ. അപ്പം ഇങ്ങനെ അറിയാത്തവർ, ഇങ്ങനെ ഹൈദരാബാദ് ചിക്കൻ കറി ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഒരു നമുക്ക് ഒരു മൂന്നാല് സെക്കൻഡ് കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് ഇത്ര മതിട്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.